അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് രണ്ട് ദിവസത്തിന് ക്രിസ്മസ് വെക്കേഷനായിട്ട് ഇവിടെ വിരുന്ന് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഇവരെ ഇമ്മാൻ്റെയും നാത്തൂൻ്റെയും കുറച്ച് കാറ്ററിംഗ് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ എൻ്റെ ആങ്ങളക്ക് പിന്നെ ഹോട്ടൽ കച്ചവടമാണ് കേട്ടോ. അവന് ഷവർമ്മൻ്റെയൊക്കെ പരിപാടിയാണ്. ഇപ്പോൾ സ്വന്തമായിട്ടൊരു ഹോട്ടലിട്ടൊക്കെയാണ് പിന്നെ നിലമ്പൂർ. അപ്പോൾ അവിടെ രാവിലെ നേരത്തെ ഓൻ പോകും കേട്ടോ. അപ്പോൾ കടിയൊക്കെ റെഡിമെയ്ഡായിട്ട് ഇങ്ങനെ വരുന്നത് പോലെ വാങ്ങുന്നുണ്ട്. അപ്പോൾ അതിക്ക് ചെല്ലുമ്പോൾ തന്നെ കൊടുക്കാൻ ഇവർക്ക് കറിയൊന്നും റെഡിയാക്കാൻ ടൈം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കറിയൊക്കെ വീട്ടിൽ നിന്ന് റെഡിയാക്കിയിട്ട് പോവലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിനുള്ള കറി, പിന്നെ അവർ ചെന്നിട്ട് സാവധാനത്തിൽ അവിടെ ഉണ്ടാക്കാൻ ആളൊക്കെ വരും. അപ്പോൾ അതിൻ്റെ മുമ്പ് ഇവിടുന്ന് റെഡിയാക്കി കൊണ്ടുപോകണതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഓല് പിന്നെ രാത്രിയിൽ ഗ്രീൻ പീസൊക്കെ വെള്ളത്തിലിട്ട് നന്നായിട്ട് പൊതിർന്ന് വന്ന ഗ്രീൻ പീസൊക്കെ കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിരിക്കണം കേട്ടോ. ഇനി ഇത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ചിക്കൻ അവിടെ കഴുകാൻ വേണ്ടിയിട്ട് അത് റെഡിയാക്കി വെച്ചിരിക്കണ്. പിന്നെ ഗ്രീൻ പീസിൻ്റെ കൂടെ രണ്ട് കിഴങ്ങും കൂടി ക്ലീനാക്കിയിട്ട് റെഡിയാക്കി അതിൽ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പച്ചമുളകും തക്കാളിയൊക്കെ ഈ കറികൾക്ക് ആവശ്യമായത് അവിടെ എടുത്ത് വെച്ചതാണ് നേരത്തെ തന്നെ. അപ്പോൾ ഈ ഗ്രീൻ പീസിൻ്റെ കൂടെ ആ കിഴങ്ങ് നന്നായിട്ട് ഓല് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തിക്കണ്. പിന്നെ ആ രണ്ട് തക്കാളി അതിക്കൊരു നാലഞ്ച് പച്ചമുളകും ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്തിക്കണ്. പിന്നെ സാധാ നമ്മൾ ഇത് വെക്കണ പോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ച് കുറേ സമയം വിസിലടുപ്പിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് ഗ്രീൻ പീസ് കറി ചെയ്തത് കേട്ടോ. പിന്നെ അതിക്ക് തേങ്ങയൊക്കെ അരച്ച് ഒഴിക്കണുണ്ട്. പിന്നെ ചിക്കനൊക്കെ ഇതാക്കി കേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ നാത്തൂന് അടുപ്പത്താണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് എല്ലാ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചതാണ്. സവാള അരിഞ്ഞ് വെച്ചിരിക്കണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, തക്കാളി റെഡിയാക്കിക്കണം. അപ്പോൾ അവൾ തീയൊക്കെ മൂട്ടി ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടോ. അപ്പോൾ സാധാ അടുപ്പ് തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് തീ കത്തുന്നുണ്ട്. അപ്പോൾ അതിക്ക് ഉള്ളിയും തക്കാളിയും പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റാൻ വെച്ചിരിക്കണം. ഉമ്മ ഇവിടെ തേങ്ങ ചിരവണുണ്ട് കറിക്കൊക്കെ അല്ലേ. എന്നിട്ട് അതിക്ക് മസാലപ്പൊടികൾ ചിക്കനിക്ക് ഇടണ എല്ലാ മസാലക്കൂട്ടുകളും ഇട്ടിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ചെടുക്കുന്നുണ്ട് ഉള്ളിയൊക്കെ വാടിയതിന് ശേഷം. പിന്നെ നമ്മൾ കഴുകി വെച്ച ചിക്കനൊക്കെ ഉള്ള അതിലിട്ട് കൊടുത്തങ്ങാണ്ട് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വരൽ തുടങ്ങിയിരിക്കണ്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ച് പാർന്ന് കറി തൂമിച്ചെടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിക്കൻ നന്നായിട്ട് വെന്തതിന് ശേഷം തേങ്ങ അരച്ച് പാരാ പറഞ്ഞു കേട്ടോ. പിന്നെ ഇത് മുട്ടക്കറിയാണ് കേട്ടോ. മുട്ടക്കറി മല്ലി മുളക് മഞ്ഞൾ ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് തേങ്ങ അരച്ചിങ്ങാണ്ട് ഇങ്ങനെ ഒരു കറിയാക്കി വെച്ചേക്കാണ്. ഇതിലേക്ക് മുട്ടയൊക്കെ അവരവിടെ ചെന്നിട്ട് പുഴുങ്ങിങ്ങാണ്ട് ഇട്ട് കൊടുക്കലാണല്ലോ കേട്ടോ. ഇവിടുന്ന് കറി മാത്രം റെഡിയാക്കിയിട്ട് കൊണ്ടുപോകലാണ് പറഞ്ഞിട്ട്. ഒക്കെ കുറച്ച് ചൊല്ലിട്ടോ കൊണ്ടുപോകണത്. അവർക്ക് ചെല്ലുമ്പോൾ കുറച്ച് സമയം കൊടുക്കാൻ. പിന്നെയൊക്കെ അവർ അവിടെ വേറെ കറികളൊക്കെ ഉണ്ടാക്കാൻ അവിടെ ആൾ വരും കേട്ടോ. ഒരു താത്ത വരുന്നുണ്ട് അവർക്ക് റെഡിയാക്കി കൊടുക്കാൻ. അപ്പോൾ ചിക്കനൊക്കെ വെന്തപ്പോൾ അതിക്ക് തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ച് കൊടുത്തേക്കണ്.
ഇനി ഇതിനെ കറീനെ തൂമിച്ചെടുക്കണം. പിന്നെ നന്നായിട്ട് തിളച്ച് വരണം നമ്മളെ തേങ്ങയൊക്കെ പാർന്നതിന് ശേഷം. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് കത്തണുണ്ട്. അപ്പോൾ ഇതാ കറിയൊക്കെ വെന്ത് വാങ്ങി വെച്ചിരിക്കണ. അതിക്ക് ഉള്ളി ഉള്ളിയും കറിവേപ്പിലൊക്കെ മൂപ്പിച്ച് എണ്ണയിൽ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് അത് ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ നമ്മളെ കറിയൊക്കെ തൂമിച്ചെടുക്കാൻ. അപ്പോൾ ഇതത് മുട്ടക്കറിക്കും അതേപോലെ കുറച്ച് തൂമിച്ച് ഒഴിക്കണുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഒരുമിച്ചാണ് തൂമിച്ചിട്ട് എല്ലാത്തിക്കും കുറച്ചീശെ പിന്നെ ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇങ്ങനെ ഒഴിച്ചെടുക്കുകയാണ്. ഇതാ ഗ്രീൻ പീസ് കറി കേട്ടോ. മൊത്തം ഇങ്ങോട്ട് തൂമിച്ചെടുത്തൊക്കെയാണ് മൊത്തത്തിൽ. അപ്പോൾ എല്ലാത്തിക്കും കുറച്ചീശെ ഒഴിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ ഇനി ഇത് പാത്രത്തിലാക്കുകയാണ് കേട്ടോ. അതിൽ കൊണ്ടുപോകണ പാത്രത്തിലിത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ആദ്യം കോരിയിട്ടിട്ട് പിന്നെ കറി ഒന്നായിട്ട് ഒഴിച്ച് കൊടുക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ചിക്കൻ കഷ്ണമൊക്കെ ആദ്യം ഒഴിച്ച് പിന്നെ പാത്രത്തിൽ റെഡിയാക്കി കൊടുക്കണുണ്ട് കേട്ടോ, വെക്കണുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ചിക്കൻ ആദ്യം ഇങ്ങോട്ട് കോരി പാത്രത്തിൽ റെഡിയാക്കി വെക്കുകയാണ്. എന്നാൽ പിന്നെ കറി ഒന്ന് ഒരുമിച്ച് ഒഴിച്ചാൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി ബാക്കിയുള്ള കറി പാത്രത്തിൽ കണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പാത്രത്തിൽ ഇത് ഇനി വേറെ പാത്രത്തിലും കൂടിയൊക്കെ ഒഴിച്ചേണ്ടി വരും എന്ന് കരുതി. പക്ഷെ ഇത് സംഭവം കണ്ട ചെറിയ പാത്രം അത്യാവശ്യം കൊള്ളണം കേട്ടോ. ഈ പാത്രത്തിൽ ഒരു ചട്ടിയത്തെ കറി ഫുള്ളും പാർന്നിട്ടും പാത്രത്തിൽ നിറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ടാൽ പാത്രം ചെറുതാണ്, പക്ഷേ കറിയൊക്കെ ഒഴിക്കുമ്പോൾ കുറച്ചുള്ളൂ കേട്ടോ ഇതിൽ തോന്നണത്.
അപ്പോൾ രണ്ട് പാത്രം ഗ്രീൻ പീസ് കറി ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ.
അത് ഒഴിച്ചത് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ. മൊത്തത്തിൽ ക്യാമറ ഓണാക്കി വിചാരിച്ച് നിന്നതേനി. പിന്നെ അതാ മുട്ടക്കറിയാണ് ഒഴിച്ചെടുക്കുന്നത്. മുട്ടക്കറി പിന്നെ ഒരു പാത്രത്തേക്ക് തന്നെ ഉള്ളൂ. ഗ്രീൻ പീസ് രണ്ട് പാത്രത്തേക്ക് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒഴിച്ച് കൊടുത്ത് കണ്ട് പാത്രമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ. ഇനി ഇതൊക്കെ സെറ്റാക്കി എടുക്കുകയാണ്. ഇതിൻ്റെ ക്ലിപ്പൊക്കെ ഉണ്ട് ഇട്ടിട്ട് അതിനെ ടൈറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിൽ അപ്പോൾ എല്ലാം പാത്രത്തിലായി റെഡിയാക്കി വെച്ചിരിക്കണേ. ഇനി ആങ്ങൾക്ക് പിന്നെ ഓൻ പോകാൻ വേണ്ടി റെഡി ആവണുണ്ട് കേട്ടോ. അവൻ്റെ ചായ കുടി കഴിഞ്ഞത് കൊണ്ട് പോവും. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമുക്ക്. പിന്നെ ഞാനിങ്ങോട്ട് പോന്നപ്പോൾ പിന്നെ ഒരു കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം ഓർഡർ ഉണ്ടായതാണ്. അപ്പം പോന്നപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ച് പോന്നൊക്കെ കൊടുത്തിട്ടില്ല കേട്ടോ. അവരോട് വന്നെടുക്കാൻ പറഞ്ഞാണ്ട് പോന്നൊക്കെയാണ്. അപ്പോൾ ഒരു ചെറിയ കേക്ക് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോസും കൂടി ഞാനതിൽ ഉൾപ്പെടുത്തിയിരിക്കണ്. അപ്പോൾ അതൊരു ബ്രൈറ്റ് ടു ബിക്കുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളത് മതിയാണ് കേട്ടോ. കൂടുതൽ മോഡലുകളും കാര്യങ്ങളൊന്നും വേണ്ട, സിമ്പിളൊരു കേക്ക് മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനതിന് സ്പോഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിന്. അപ്പോൾ ക്രീമൊക്കെ തേച്ചതിന് ശേഷം ഞാൻ ഇതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിചാരിച്ചങ്ങാണ്ട് അതും കൂടി ഒന്ന് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ കളറാണ് കേട്ടോ അവർ നമുക്ക് വാട്സപ്പിൽ വിട്ടുതന്നത്. ഡ്രസ്സിൻ്റെ കളർ ഇതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഈ റോസ് കളർ തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ക്രീമൊക്കെ തേച്ച് ഇങ്ങനെ ലെവലാക്കി എടുക്കട്ടെ. അപ്പോൾ സിമ്പിളായിട്ടുള്ള വർക്ക് ആയതുകൊണ്ട് ഒരുപാട് വർക്കൊന്നും ഞാനിതുമേ ചെയ്യണില്ല. പിന്നെ നമ്മളെ ബ്രൈറ്റ് ട്യൂബിൻ്റെ ഒരു സ്റ്റിക്കും കുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അപ്പോൾ കേക്ക് ഒരു വിധത്തിൽ ഇങ്ങോട്ട് ലെവലായി കിട്ടിയിരിക്കണേ. ഇനി നമ്മൾ മൊത്തത്തിൽ ഇതുമ്പോൾ ഇങ്ങനെ വേറെ ഡിസൈൻ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ലെവൽ നല്ലോണം ആവണമെന്നൊന്നും ഇല്ല. അത് വീണ്ടും ഇങ്ങനെ ഒന്നിങ്ങോട്ട് ലെവലാക്കിയതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ ഈ നൈഫ് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു മോഡൽ കിട്ടുമല്ലോ, ആ മോഡലാണിത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ക്രീം തേച്ച ഉടനെ തന്നെ ഇങ്ങനെ ചെയ്താലുള്ളൂ ഇങ്ങനെ റെഡിയായി കിട്ടുക. കുറച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവില്ല കേട്ടോ. അപ്പോൾ അപ്പം തന്നെ ഇങ്ങനെ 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 ചെയ്താലുള്ളത് ഇങ്ങനെ ലെവലായി ഈ മോഡലിൽ കിട്ടുക. അപ്പോൾ ഞാനിങ്ങനെ നമ്മളെ ക്രീം ഇല്ലയെന്ന് തോന്നുന്നിടത്ത് ഞാൻ കുറച്ചീച്ച ക്രീം ഇങ്ങനെ നമ്മളെ നൈഫിൽ വെച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നമുക്കൊരു ഗോൾഡൻ കളറിൻ്റെ മോഡൽ ചെയ്യാനുണ്ട് കേട്ടോ. ഒരു സൈഡിൽ മാത്രം അവർ മോഡലും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. സിമ്പിളായിട്ട് വർക്കൊന്നും ഇല്ലാത്തൊരു സിമ്പിൾ കേക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ മോഡലും കാര്യങ്ങളൊക്കെ വിട്ട് തരികയാണെങ്കിൽ നമുക്ക് അതേപോലെ ചെയ്താൽ മതി. അവരൊന്നും പറഞ്ഞിട്ടില്ല, സിമ്പിളായിട്ടുള്ളത് മതിയെന്ന് മാത്രമേ ഉള്ളൂ പറഞ്ഞിട്ട്. പിന്നെ ഇതുമ്മേ സ്റ്റിക്കും കുത്തിയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഞാൻ പിന്നെ നമ്മളെ നോസിലൊക്കെ വെച്ചിട്ട് ഒരു മൂന്ന് റോസാപ്പൂ ഇവിടെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഗോൾഡൻ പേപ്പർ ഉണ്ടല്ലോ നമ്മളെ, അതും ഷുഗറിൻ്റെ ഗോൾഡൻ പേപ്പറാണ്, അതും ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തേക്കണ്. പിന്നെ മൂന്ന് റോസാപ്പൂവും വരച്ചിട്ട് നമ്മളെ സ്റ്റിക്കും കുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇത്രേ ഉള്ളൂ കേക്കിന്. പിന്നെ ഷുഗർ ബോൾസ് ഒന്നും ഇട്ടിട്ടില്ല. ഓല് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണത്. അപ്പോൾ കൊണ്ടുപോകുമ്പോൾ അപ്പം കൊണ്ട് ഇട്ടെടുത്താലുള്ളൂ അത് ശരിയാവും, അല്ലെങ്കിൽ ഇങ്ങനെ ആകെ മെൽറ്റായി പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഷുഗർ ബോൾസൊന്നും ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ലാസ്റ്റ് രൂപം കേട്ടോ. ഇതാണ് ചെറിയതായിട്ടുള്ളൊരു കേക്ക് കേട്ടോ. ഓവറായിട്ട് മോഡലും കാര്യങ്ങളൊന്നും കൊടുക്കാതെ ഫുള്ള് റോസ് കളറിൽ ഇങ്ങനെ കൊടുത്തൊരു ഒരു കുഞ്ഞി കേക്കാണ് കേട്ടത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ കേക്കിൻ്റെ വിശേഷം. അതും കഴിഞ്ഞിക്കണേ. ഇനി നമ്മൾ പിന്നെ എൻ്റെ ഇങ്ങനെ ലീവായപ്പോൾ എല്ലാ ഫ്രണ്ട്സുകളും വിളിച്ചിട്ട് ഞമ്മക്ക് എല്ലായിടത്തും എല്ലാവർക്കും കൂടി ഒന്ന് കൂടി സംസാരിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഓരോ സ്ഥലങ്ങൾ പ്ലാൻ ചെയ്ത് ലാസ്റ്റ് ഞങ്ങൾ എൻ്റെ കൂട്ടുകാരത്തിൻ്റെ ഒരു വീടുണ്ട് കേട്ടോ പുല്ലങ്കോട്. ഓള് പറഞ്ഞതാണ് പുല്ലങ്കോട്ടേക്ക് വരി, ഞമ്മക്ക് ഇവിടെ പിന്നെ മലയ്ക്ക് പോവാമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കാണാൻ നല്ല രസമാണെന്നൊക്കെ പറഞ്ഞാൽ അവിടെ സംസാരിച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് കുട്ടികൾക്കൊക്കെ ഒരു ഇതും ആയില്ലേ നടത്തം ആയില്ലേ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ പുല്ലങ്കോട് സ്റ്റേറ്റിൽ പിന്നെ പുല്ലങ്കോട് കടിഞ്ചീരുമ്മക്കാണ് കേട്ടോ പോയിക്കണത്. അവിടെ ഫുട്ബോൾ കളിക്കണ സ്ഥലമാണ് കേട്ടോ കണ്ടത്.
നേരത്തെ കണ്ടത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നല്ല ധാറിട്ട റോഡുണ്ട് കേട്ടോ, കുറേ സ്ഥലം റോഡുണ്ട്. അപ്പോൾ ഇങ്ങനെ ചുരത്തുമ്പോൾ കൂടെ പോകണ ഇങ്ങനെ മേലക്ക് മേലക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. ഈ റോഡ് വളഞ്ഞും തിരിഞ്ഞും വളഞ്ഞും തിരിഞ്ഞും ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ കുറേ നല്ല ഹൈറ്റിലൊക്കെ എത്തിയപ്പോൾ അവിടെ നോക്കിയപ്പോൾ പിന്നെ കുറേ ദൂരല്ലേ അങ്ങാടികളും പുല്ലങ്കോട് സ്കൂളിൻ്റെ മേൽഭാഗങ്ങളൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ എത്തിയപ്പോൾ പിന്നെ കാണാനൊക്കെ നല്ല രസമുണ്ട്. പിന്നെ കുറേ അങ്ങോട്ട് എത്തിയപ്പോൾ വാഴത്തോട്ടങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചെന്നാൽ മലയാണെന്നൊന്നും തോന്നൂല കേട്ടോ. ഏറ്റവും ടോപ്പിലൊക്കെ എത്തുമ്പോൾ നാട്ടിലത്തേക്കൊരു ഫീലാണ് കേട്ടോ അവിടെ ചെന്നാൽ. അപ്പോൾ കാണാനും അതിൽ നടക്കാനും നല്ല ചൂടൊന്നുമില്ല കേട്ടോ, നല്ല തണുപ്പായിക്കൂടെ ഞങ്ങളിങ്ങനെ നടന്നപ്പോൾ. അപ്പോൾ ഇത്രയും പേരാണ് ഞങ്ങൾ പോയിക്കണത് കേട്ടോ. എല്ലാവരും മക്കളും ഉണ്ട് കേട്ടോ കൂട്ടത്തിൽ. അപ്പോൾ അതൊരു വേറൊരു വൈബ് കേട്ടോ അവിടെ ചെന്നപ്പോൾ. അപ്പോൾ ഇവിടെയൊക്കെ മരങ്ങളൊക്കെ മുറിച്ചിങ്ങാണ്ട് വാഴ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ വാഴ വെട്ടിയ സ്ഥലങ്ങളാണിത്. കുറേ വാഴ തൈകൾ വെച്ചിരിക്കണ്, കുറേ വാഴ കൊലച്ച് നിൽക്കണത് അപ്പുറത്ത് കൂടെയൊക്കെ ഉണ്ട്. ഇവിടെ നിന്നൊക്കെ നോക്കിയിട്ട് കുറേ ദൂരങ്ങളിലെ സ്ഥലങ്ങളൊക്കെ കാണാം. ഒന്നും ക്യാമറയിൽ ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ. ചെറിയ വീടുകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് താഴത്തേക്ക് നോക്കിയപ്പോൾ. അപ്പോൾ എന്താ പറയുക, നല്ലൊരു രസേനി ഇങ്ങനെ എല്ലാവരും പാടെ കൂടി ഇങ്ങനെ നടന്ന് പോയപ്പോൾ. അല്ലാതെ ക്ഷീണവും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നടക്കാതെ കുറേ നടന്നപ്പോൾ കാലിനൊക്കെ ഒരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. ഒരുപാട് നടന്നിക്കണം കേട്ടോ. വീഡിയോ ചെറുതായി അവിടെ ഇവിടെയൊക്കെ വെച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ഇതില്ലേനി, സംസാരിച്ച് ഇങ്ങനെ നടന്ന് പോവേനി. പിന്നെ വെയിലും കാര്യങ്ങളും ചൂടൊന്നും അപ്പോൾ ഒരുവിധം ആൾക്കാരൊന്നും ഇങ്ങോട്ട് കയറ്റി വിടൂല കേട്ടോ. ചെറുക്കന്മാരൊക്കെ ഒന്നും കൈ വാച്ചർമാരുണ്ട്, അവരൊക്കെ ഇങ്ങോട്ട് താഴത്തേക്ക് തന്നെ ഇറക്കി വിടുന്നുണ്ട്. ഇങ്ങനെ ചെറുക്കന്മാർ കുതിര കളിച്ചാനായിട്ട് വന്നിട്ട് പിന്നെ ആരെയും അങ്ങോട്ട് കയറ്റി വിടണമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ അവരോടൊക്കെ പറഞ്ഞ് സമ്മതം വാങ്ങിയിട്ട് തന്നെ കേട്ടോ പോയതുള്ളൂ. ഇവരൊക്കെ അറിയുന്ന ആൾക്കാരാണ് കേട്ടോ. അവിടെ എല്ലോൽ തന്നെ ആയതുകൊണ്ട് നമ്മളെ ഫ്രണ്ട്സുകൾ അവിടെ എല്ലാം നാട്ടുകാരായതുകൊണ്ട് അവിടെ എല്ലാം വാച്ചർമാർ ഇവരെ ഫാമിലി അറിയുന്ന ആൾക്കാരൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് മേലൊക്കെ കയറ്റി വിട്ടു. അതുകൊണ്ട് ഞങ്ങളവിടെയൊക്കെ പോയി കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞൊക്കെ ഇരുന്ന് പിന്നെ ഇങ്ങോട്ട് തന്നെ പോന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ സോനു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നതാട്ടോ പാറൻ്റെ മേലെ. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തിക്കണം അവിടെ നിന്ന് എല്ലാവരും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങോട്ട് പോന്നിക്കണ്. അപ്പോൾ നല്ല കാറ്റും നല്ലൊരു അന്തരീക്ഷമൊക്കെ ആയിരുന്നു കേട്ടോ. വെയിലുണ്ടെങ്കിലും ചൂടേ അറിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഫ്രണ്ട്സുകൾ ഞങ്ങൾ ഈ നാല് പേരായിട്ട് പോയിനത്. കുറേ ആൾക്കാർ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും പിന്നെ ഓരോരോ കാരണം കൊണ്ട് വരാൻ പറ്റിയില്ല. ഞങ്ങൾ പിന്നെ ദിവസം മാറ്റിയില്ല, അന്ന് തന്നെ പോവാറുണ്ട് അങ്ങനെ ഇല്ലോൽക്ക് പോവാറുണ്ട് അങ്ങനെ പോയിങ്ങാണ്ട് പോന്നൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം കണ്ടപ്പോൾ ഒക്കെ ഇരുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മരം മുറിച്ച ഏരിയയാണിത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ താഴെ ഭാഗത്തൊക്കെ കുറേ വീടുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് വാഴകൾ വെച്ചിരിക്കണ്. ഇവിടെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എത്തിയപ്പോൾ നമുക്കൊരു നാട്ടിൽ നിൽക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. മലൻ്റെ മേലെയാണെന്ന് കണ്ടാൽ അവിടെ ചെന്നാൽ പറയേ ഇല്ല കേട്ടോ. നാട്ടിൽ നമ്മൾ മരങ്ങളൊക്കെ മുറിച്ച സ്ഥലത്തിൻ്റെയൊക്കെ, അപ്പോൾ ഇത് കുറേ ദൂരെയാണ് കേട്ടോ. നമ്മൾ കുറേ സ്ഥലം നടന്നിട്ടാണ് കേട്ടോ ഇവിടെ എത്തിയിരിക്കണത്. കുറേ ഹൈറ്റിലാണത്. അപ്പോൾ ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ചെറിയ അങ്ങാടികളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പാറൻ്റെ മേലേക്ക് കയറി നിന്നപ്പോൾ അപ്പോൾ നല്ല സംഭവം തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാൻ കൊണ്ടുവന്നിരിക്കണത് ചിപ്സ്, മിച്ചറ്, ബിസ്ക്കറ്റ്, കടലമുട്ടായി, കോലുമുട്ടായി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇരുന്നിട്ട് എല്ലാവരും കഴിക്കുകയാണ്. ഒരു പാറൻ്റെ ചോട്ടിലിരുന്ന് വാഴൻ്റെ ഇലയിലും തേക്കിൻ്റെ ഇലയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കുകയാണ്. നല്ലൊരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിക്കാനൊക്കെ നല്ല രസമാണ്. വൈകുന്നേര സമയം, വെയിലും ഇതൊന്നും ഇല്ലാത്തൊരു സമയം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാണ്ട് ഞങ്ങൾ വീണ്ടും ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. എന്നിട്ട് നമ്മളിങ്ങോട്ട് തിരിച്ച് പോന്നിക്കാണ് കേട്ടോ ചെയ്തേക്കണത്. അപ്പോൾ ഞങ്ങൾ പോന്നപ്പോൾ നമ്മളെ പുല്ലങ്കോടിൻ്റെ മത്സരങ്ങളൊക്കെ നടക്കണ ഗ്രൗണ്ടാണ് കേട്ടത്. പുല്ലങ്കോട് ഗ്രൗണ്ടാണ്, പുല്ലങ്കോട് എസ്റ്റേറ്റിൻ്റെ ഗ്രൗണ്ടാണത്. അപ്പോൾ സോനുവിനെ എവിടെ ചെന്നാലും പന്തളി കളിച്ചണ കാണുമ്പോൾ ഓനൊരു ഒന്നിങ്ങോട്ട് തട്ടാൻ പോകും കേട്ടോ. അപ്പോൾ ആരും അറിഞ്ഞാലും അറിഞ്ഞിട്ടില്ലല്ലോ. അവിടെ പന്ത് ഇങ്ങോട്ട് ഇപ്പുറത്തേക്കാണ് വന്നപ്പോൾ ഓൻ പോയിങ്ങാണ്ട് ഒന്ന് തട്ടുകയാണ് കേട്ടോ. അതിങ്ങോട്ട് ചാടിയതാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം പോയിങ്ങാണ്ട് തട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റാണ് ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ കളിക്കാൻ വരുന്ന കൂട്ടത്തിൽ വീട്ടിലത്തെ നായ തോന്നുന്നു, വളർത്തു നായൊക്കെ അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടുന്ന് പോന്നു. പിന്നെ ഞങ്ങൾ പിന്നെ ഇതിൽ ഇറങ്ങി പോരുകയാണ് കേട്ടോ. ഈ വഴി കൂടിയാണ് പോരുന്നത്. നമ്മളെ എന്താ ടി ടി എം ഔഷധശാല ഉണ്ടല്ലോ പഴയ, അവിടേക്കാണ് കേട്ടോ അത് എത്തുന്നത്. അപ്പോൾ പണ്ടത്തെ ഇപ്പോൾ ഈ അരുവികളൊന്നും എവിടെയും കാണാനില്ലല്ലേ. അരുവികളൊക്കെ കുറേ മണ്ണിട്ടുങ്ങാണ്ടൊക്കെ പോയിക്കണ ഓരോ സ്ഥലത്തുള്ളതും. അപ്പോൾ ഇങ്ങനത്തതൊക്കെ എവിടെയെങ്കിലും ഉള്ളു കാണല്. അപ്പോൾ അത് കണ്ടപ്പോൾ അതും കൂടി ഞാൻ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. നല്ല പിന്നെ വെള്ളമൊക്കെ പോണത് കണ്ടപ്പോൾ, നല്ല പാടവും പച്ചപ്പൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ അരുവിയൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ദാ ഇവിടെ നല്ല കവുങ്ങും തോട്ടവും നല്ല പച്ചപ്പ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. നമ്മളാ പിന്നെ ടി ടി എമ്മിൻ്റെ നേരെ മുന്നിൽ ആ അമ്പലമൊക്കെ നിൽക്കണ ആ സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് മടങ്ങിട്ടോ. അവിടെ നിന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ ബസ് കയറി പോകുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.